കരിമീനിന്റെ ശാസ്ത്രീയ നാമം? Elephas maximus, Etroplus suratensis, Cocos nucifera, Cassia fistula. ഉത്തരം എട്രോപ്ലസ് സുരാഡെൻസിസ്. GST നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ആസാം, ഉത്തർപ്രദേശ്, ബീഹാർ, കേരളം. ഉത്തരം ആസാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന രാജ്യം? India, China, America, Brazil. ഉത്തരം ഇന്ത്യ. 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി? നായ, പൂച്ച, പോത്ത്, എരുമ. ഉത്തരം പൂച്ച. ഏത് ചക്രവർത്തിയാണ് രംഗീല എന്നറിയപ്പെടുന്നത്? ഷാജഹാൻ, ജഹാംഗീർ, മുഹമ്മദ് ഷാ, ബാർബർ. ഉത്തരം മുഹമ്മദ് ഷാ. പ്രണയാഭ്യർത്ഥനയ്ക്കായി കല്ല് സമ്മാനം കൊടുക്കുന്ന ജീവി? കാക്ക, കൊക്ക്, കുയിൽ, പെൻഗ്വിൻ. ഉത്തരം പെൻഗ്വിൻ. ആദ്യമായി കൃത്രിമ സൂര്യനെ ഉണ്ടാക്കിയ രാജ്യം? Japan, Iran, America, China. ഉത്തരം ചൈന. ഒച്ചിന് എത്ര വർഷത്തോളം ഉറങ്ങാൻ കഴിയും? 1 വർഷം, 3 വർഷം, 2 വർഷം, 5 വർഷം. ഉത്തരം 3 വർഷം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള രാജ്യം? ദക്ഷിണ കൊറിയ, നോർവേ, ജർമ്മനി, ഇറ്റലി. ഉത്തരം ദക്ഷിണ കൊറിയ. വായിൽ ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം? 3 ജോഡി, 4 ജോഡി, 6 ജോഡി, 2 ജോഡി. ഉത്തരം 3 ജോഡി. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം? സ്വർണം, ചെമ്പ്, അലുമിനിയം, ഇരുമ്പ്. ഉത്തരം സ്വർണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവി? ഒച്ച്, പല്ലി, മുതല, ഓന്ത്. ഉത്തരം ഒച്ച്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.